ദേശീയപാത മംഗലം പാലത്തിന് സമീപം കന്നുകാലികളെ കയറ്റി വന്ന ലോറി തടഞ്ഞ് കന്നുകാലികളെ കവർന്നു. അൻപത് പോത്തുകളും ഇരുപത്തിയേഴ് മൂരികളെയുമാണ് കവർന്നത്. മൊത്തം എഴുപത്തിയേഴ് ഉരുക്കളാണ് ലോറിയിൽ ഉണ്ടായിരുന്നത്. കവർച്ചാ സംഘത്തിലെ രണ്ടുപേരെ വടക്കാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു. കിഴക്കാഞ്ചേരി ചീരക്കുഴിയിലെ സഹോദരങ്ങളായ ഷമീർ, ഷെജീർ എന്നിവരാണ് പിടിയിലായത്. കാറിലും ജീപ്പിലും ബൈക്കിലുമായി എത്തിയ പത്തോളം വരുന്ന കവർച്ചാ സംഘമാണ് ചൊവ്വാഴ്ച പുലർച്ചെ നാല് മണിയോടെ ലോറി തടഞ്ഞ് കവർച്ച നടത്തിയത്. ആന്ധ്രയിൽ നിന്ന് കോട്ടയത്തേക്ക് പോവുകയായിരുന്ന ലോറിയിലാണ് സിനിമാ സ്റ്റൈലിൽ മംഗലംപാലം റോയൽ ജംഗ്ഷന് സമീപം വെച്ച് തട്ടിയെടുത്തത്. ലോറി പിന്തുടർന്നെത്തിയ സംഘം കത്തികാട്ടി ഡ്രൈവറെയും ഒപ്പമുണ്ടായിരുന്ന മൂന്നുപേരെയും ഭീഷണിപ്പെടുത്തി ലോറിയിൽ നിന്നും ഇറക്കി കാറിലും ജീപ്പിലും കയറ്റിയ ശേഷം ലോറി തട്ടിയെടുക്കുകയായിരുന്നെന്ന് വടക്കാഞ്ചേരി പോലീസ് വ്യക്തമാക്കി. പോത്തുകളെയും മൂരികളെയും കിഴക്കാഞ്ചേരി വേങ്ങശ്ശേരിയിൽ കൊണ്ടുപോയി ഇറക്കിയ ശേഷം ലോറി തിരികെ അതേ സ്ഥാനത്ത് കൊണ്ടുവന്ന് നിർത്തി. പോത്തുകളെ വേങ്ങാശ്ശേരിയിലും മൂരികളെ കണ്ണംകുളത്തു നിന്നുമായി പോലീസ് കണ്ടെത്തി. നാല് ലോറി ജീവനക്കാരെ കാറിലും ജീപ്പിലുമായി വിവിധ സ്ഥലങ്ങളിൽ കയറിയ ശേഷം അവരെ ദേശീയപാതയിൽ കൊണ്ടുവന്നിറക്കി വിട്ടു. ലോറിയിലെ ജീവനക്കാരുടെ നാല് ഫോണുകൾ പിടിച്ചുവാങ്ങി സിമ്മുകൾ ഊരിയെടുത്ത് മൂന്നെണ്ണം തിരിച്ചു നൽകി. ഒരു ഫോൺ നഷ്ടപ്പെടുത്തിയതായും പറയപ്പെടുന്നു. ലോറി ജീവനക്കാർ കന്നുകാലികളുടെ ഉടമകളായ കോട്ടയം കുറവിലങ്ങാട് സ്വദേശിയെയും കായംകുളം കട്ടച്ചിറ സ്വദേശിയെയും വിവരമറിയിച്ചു. അവർ ഇരുവരും വടക്കാഞ്ചേരിയിലെത്തി പോലീസിൽ പരാതി നൽകി. വടക്കാഞ്ചേരി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കണ്ണംകുളത്തു നിന്നും മൂരികളെ കണ്ടെത്തിയത്. വടക്കാഞ്ചേരിയിലെ ഇറച്ചിക്കച്ചവടക്കാരനാണ് പിടിയിലായ ഇരുവരും. കവർന്ന ഉരുകൾക്ക് ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം വില വരുമെന്ന് ഉടമകൾ വ്യക്തമാക്കി. ലോറിയിൽ നിന്നും ഉരുക്കള തട്ടിയെടുക്കുന്നതിനുള്ള നേതൃത്വം നൽകിയത് ഒറ്റപ്പാലം സ്വദേശിയാണെന്നും പറയപ്പെടുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ പിടിയിലാവുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ സെന്റ് ഫ്രാൻസിസ് സ്കൂളിലെ വൈദികരുടെ ഒരു പോത്ത് രാത്രിയിൽ മോഷണം പോയിരുന്നു. അതിന്റെ അന്വേഷണം നടക്കുകയാണ്. പിടികൂടിയ പ്രതികളെ ആലത്തൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
സമ്മാന പെരുമഴ season two two thousand twenty four. Vighneshwara charitable ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ ടു ആശ്രയ സമ്മാന പെരുമഴ സീസൺ വണ്ണിൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ നൂറുപേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടൂവിൽ ഏറ്റെടുക്കുന്നു. V M T V news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും ആശ്രയ സമ്മാന പെരുമഴ എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും V M T V news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.